അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ ഇന്ന് എവിടെ നിൽക്കുന്ന അറിയാൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ. മലപ്പുറം ജില്ലയിൽ എവിടെയെന്നറിയോ? നിങ്ങളൊക്കെ അറിയപ്പെടുന്നൊരു സ്ഥലമാണ് നമ്മുടെ ഉച്ചാരക്കടവ്. ഉച്ചാരക്കടവ് ഉച്ചാരക്കടവ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലല്ലോ? അപ്പം നമുക്ക് കാണാം. ഇവിടെ നിന്ന് ഫ്രഷ് വീടാണ്, പുതിയ വീടാണ്. ആൾ താമസിച്ചിട്ടോ സെക്കൻഡ് വീടോ ഒന്നുമല്ല. അപ്പോൾ പുതിയ വീടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമ്മുടെ ഹബീബിൻ്റെ പെരയാണിത്. അപ്പോൾ ഹബീബിന് എന്താ പണിയെന്ന് അറിയാം? അങ്ങനെയുള്ള പെരകൾ എവിടെയൊക്കെ ഉണ്ടാക്കുക, കൊടുക്കുക, ചെറിയ വിലക്ക്. ഇതിൽ 6 സെൻറ്റ് സ്ഥലമുണ്ട്, 1050 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചാരക്കടവ് ടൗണിൽ നിന്ന് നമുക്ക് 600 മീറ്ററേ ഉള്ളൂ, അര കിലോമീറ്റർ എന്ന് തന്നെ പറയാം. ഇവിടേക്ക് പറയുക ബംഗ്ലാവ് ഒന്ന് എന്നാണ്. ഈ ബംഗ്ലാവ് എന്ന് പറഞ്ഞാൽ ആ പേരിൽ നിങ്ങൾ മനസ്സിലാക്കണം, നല്ലൊരു ഏരിയയാണ്, വലിയ VIP ഏരിയയാണ് എന്നുള്ളത്. നിറയെ വീടുകളുള്ള ഏരിയ. പള്ളിയാണെങ്കിലും മദ്രസയാണെങ്കിലും സ്കൂളാണെങ്കിലും ബസ് റൂട്ടാണെങ്കിലും ഒക്കെ തൊട്ടടുത്താണ്, എല്ലാ സൗകര്യമുണ്ട്. ഒരു അങ്ങാടി, വലിയൊരു അങ്ങാടി, ഉച്ചാരക്കടവ് അങ്ങാടിൻ്റെ ഇതിൻ്റെ തൊട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ ആദ്യം പറഞ്ഞുതരാം. കാരണം എന്താ പറയുക, ജനങ്ങൾ ടെൻഷനിലാണ്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് ലോൺ സംവിധാനം വേണമെങ്കിൽ അതും ചെയ്തു തരും ഇതിൻ്റെ ഓണർ. കാരണം പർച്ചേസിംഗ് ലോണോ മറ്റോ എടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും. കാരണം ക്യാഷ് ഇല്ലാത്തവർക്കാണെങ്കിൽ കുറച്ച് ക്യാഷ് കൊടുത്ത് ബാക്കി ലോൺ പരമാവധി എത്ര കിട്ടുക വെച്ചാൽ അതും ഇതിൻ്റെ ഓണർ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഇതിൻ്റെ വില ചോദ്യമാണ് 28 ലക്ഷം, പക്ഷേ നെഗോഷ്യബിളാണ്. 28 ചോദ്യം ഉണ്ടെങ്കിലും നെഗോഷ്യബിളാണ്. 3-4 വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, കോയിൽ കിണർ വെള്ളം സൗകര്യമുണ്ട്. വീടാണെങ്കിലോ ഒരു അടാറ് വീടാണ്. നമുക്കത് കാണുക ഫുള്ളായിട്ട് A to Z വരെ. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളിന്ന് കാണുന്ന വീടിൻ്റെ അങ്ങാടിയാണിത്. ഇതാണ് ഉച്ചാരക്കടവ് അങ്ങാടി. ഈ അങ്ങാടിയിൽ നിന്ന് പെരിന്തൽമണ്ണക്ക് ഇങ്ങോട്ട് പോകാം, മേലാറ്റൂർക്ക് അങ്ങോട്ട് പോകാം, എങ്ങോട്ട് പോകണമെങ്കിലും വാഹനം കിട്ടുന്ന ഒരു അങ്ങാടിയാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്, കടകൾ, കമ്പൗണ്ടങ്ങൾ തുടങ്ങി എല്ലാം. പള്ളിയാണെങ്കിലും സ്കൂളാണെങ്കിലും മദ്രസ ആണെങ്കിലും ഒക്കെ നമ്മുടെ അങ്ങാടിയിലുണ്ട്. പ്രിയപ്പെട്ട ഹബീബികളാണ്. ഈ അങ്ങാടിയിൽ നിന്ന് നമുക്ക് 600 മീറ്ററാണ് ദൂരം, അര കിലോമീറ്റർ. മാത്രമല്ല ഈ മെയിൻ റോട്ടിൽ നിന്ന് ആകെ ദൂരം 300 മീറ്റർ. അപ്പോൾ സൗകര്യങ്ങൾ ഏറെയുള്ള സ്ഥലത്താണ് ഉച്ചാരക്കടവിലാണ്, പന്ത് കളിക്കാരുടെ നാട്ടിലാണ് നമ്മൾ. പ്രിയപ്പെട്ട എൻ്റെ പന്ത് കളി പ്രേമികൾ പ്രത്യേകിച്ച് ഇതൊന്ന് ഷെയർ ചെയ്യണം. എല്ലാ ഗ്രൂപ്പിലേക്കും ഈ ഭാഗത്തുള്ളവർ ഷെയർ ചെയ്യണം. കാരണം എന്താ പറയുക, ലോൺ സൗകര്യത്തോടു കൂടി വേണമെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ നമ്മുടെ പെരേക്കാട് പോവുകയാണ്. നല്ല സൂപ്പർ പെരയല്ലേ, ഫ്രഷ് വീട്, പുതിയ വീട്, ഇൻഷാ അല്ലാ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ ഉച്ചാരക്കടവ് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡാണിത്. അപ്പോൾ നമ്മുടെ വാഹനം ഇവിടെ റോഡിൽ നിർത്തിക്കുക. എന്താ കാരണം എന്ന് വെച്ചാൽ, അതാ നിങ്ങൾക്ക് ഈ മതിലൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ ഇത് കോൺക്രീറ്റ് ചെയ്ത മതിലാണ് കണ്ടോ, നല്ല സ്ട്രോങ്ങിൽ കണ്ടില്ലേ. മതിൽ കണ്ടങ്ങൾക്ക് അറിയാം. ഇവിടെ നേരിട്ട് വന്ന് നോക്കണം, കാരണം വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയില്ല. ആ തല വരണ്ടിട്ടാ ആ വീട് കണ്ടോ, ഇതിനൊക്കെ വീടുകളാണ്. താഴത്തേക്ക് വീടുകൾ, ഇടത് ഭാഗത്ത് വലത് ഭാഗത്ത് SR Yameen കുല്ലും ബൈത്ത് കേട്ടോ, എല്ലാ സൈഡും വീടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങോട്ട് വരിക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലോട്ടിൽ ഇങ്ങോട്ട് കയറാൻ നമ്മളിവിടെ കട്ട വിരിച്ചിട്ടുണ്ട് കേട്ടെ, നല്ല കട്ടയൊക്കെ വിരിച്ച് നല്ല ഇതാണ്. അപ്പോൾ ഈ നമ്മളിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ കാണിച്ചു തരുന്നത് എന്തിനാണെന്നറിയാം? ഇതാ ഇതിനൊക്കെ വീടുകളാണ്, കാണിച്ചു കൊടുത്താൽ അതിനൊക്കെ വീടുകൾ. മാത്രമല്ല ഇതിനെ വന്നു കഴിഞ്ഞാൽ ഒരു 3 വാഹനം അല്ലെങ്കിൽ 4 വാഹനം നിർത്താനുള്ള സൗകര്യം നമ്മുടെ മുറ്റത്തുണ്ട്. കണ്ടോ, ഏത് വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. 3-4 വാഹനം നിർത്താനുള്ള സൗകര്യമുണ്ട്. നല്ല മോഡൽ വീടാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ എന്തെങ്കിലും വർക്ക് നിങ്ങൾ വന്നിട്ട് ഇനി ബാക്കി ഉണ്ട് പറഞ്ഞാൽ ഇതിൻ്റെ ഓണർ ചെയ്തു തരും. ഒന്നുമില്ല, 1-2 ചില്ലറ വർക്ക് ഇവിടെ കാണാണ്ട്, ഒരു ഡോറ് വെക്കാണ്ട്. ഇതാ കോയൽക്കിണറിൻ്റെ വെള്ളം, പൈപ്പ് വെള്ളം സൗകര്യം. ഇത് പൈപ്പ് വെള്ളം, ഇത് കോയൽക്കിണറും അല്ലേ? പൈപ്പ് വെള്ളം കണക്ഷൻ വന്നിട്ടാ? കണക്ഷൻ വന്നില്ല, കണക്ഷൻ വരും. കോയൽക്കിണർ വെള്ളം സൗകര്യമുണ്ട്. കേട്ടോ, നല്ല മെറ്റലൊക്കെ ഇട്ടിട്ട് കേട്ടോ. വീടിൻ്റെ കണ്ടേ എന്താ ഹബീബി, നല്ല ടൈൽസ്, നല്ല ഗ്രാനൈറ്റ്, നല്ല ക്വാളിറ്റി ഇട്ട പണിയിട്ടാ, ലോക്കൽ പണിയൊന്നുമല്ല കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും. ഇതാ ഇതല്ലേ എൻ്റെ സുഹൃത്തുക്കളെ ഒന്ന് നോക്കിയാ കാണി. ഇതാ ഇതല്ല ആ വീടിൻ്റെ ചൊറുക്കം നോക്കിയാ കാണി. ഇതാണ് അതിരിട്ട എല്ലാ ഭാഗത്തും അതിരുകൾ വളരെ കറക്റ്റാണ്. ഇതാ ബാക്കിൽ അവിടെ കല്ലിട്ടില്ല, അവിടെയൊക്കെ വീടുകൾ വരികയാണ് കേട്ടോ. ആ കല്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ വീടുകൾ കയറണ കണ്ടമാനം വീടുകൾ വരുന്ന ഏരിയയാണ്. അവിടെയൊക്കെ തറപ്പണി, മതിൽപ്പണി. ഇതാ നിങ്ങൾ പോരെ. 6 സെന്റ് സ്ഥലമാണ്. 6 സെന്റ് സ്ഥലമായതുകൊണ്ട് നമുക്ക് ഇടത്തോട്ടും വലത്തോട്ടൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. കാരണം ചിലർ 4 സെന്റിലൊക്കെ ഇങ്ങനത്തെ വീട് കയറ്റില്ല. ഇതിൽ 6 സെന്റ് സ്ഥലമുണ്ട്. ഇതാ ഇവിടെയും കണ്ടില്ലെങ്കിൽ കോൺക്രീറ്റ് മാതിരി ഉഷാറായിട്ട് ചെയ്തിരിക്കണം. ഇതാ ഇതാ ഇനി ഇതിന് പോരെ, ബാക്കൊക്കെ കാണിച്ചു കൊടുക്ക്. അപ്പോൾ പുതിയ വീടാണ്, താമസിച്ചിട്ടില്ല, ഫ്രഷ് വീടുകളാണ്. അപ്പോൾ ലോൺ സൗകര്യം ചെയ്തു തരാമെന്ന് ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതാ. അപ്പോൾ നമ്മളിനി ഉൾഭാഗമാണ് കാണാനുള്ളത്. പുറമൊക്കെ കണ്ടു കഴിഞ്ഞു അല്ലേ? പുറം ഭാഗം കാണൽ കഴിഞ്ഞു. നല്ല ക്വാളിറ്റി ജനൽ, നല്ല മരങ്ങൾ. ഇനി നമുക്ക് ഉള്ളിൽ കിടക്കാം പോരെ. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, ഇനി നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഉള്ളിലെ വർക്കുകൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചോളിട്ടാ. നല്ല അടിപൊളി ജനൽ. ഈ ചില്ലറ വർക്കുകൾ ബാക്കിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു ഇല്ലേ? അതിലത്തെ ഒരു വർക്കാണ് ഈ വർക്കാണ്. അവിടെ സ്വിച്ച് വെച്ചിട്ടില്ല കേട്ടാ. അപ്പം ഇങ്ങനെ ഒന്ന് രണ്ട് ചില്ലറ വർക്കുകൾ ഇതിൽ ഈ വീടിന് ബാക്കിയുള്ളൂ. മറ്റു എല്ലാ വർക്കുകളും കഴിഞ്ഞാണ്. ഇതാ കണ്ടില്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവർ മലപ്പുറം ജില്ലയിലെ ഹബീബിങ്ങളുണ്ടാവും. ഓലോടിച്ച് പറയാനുള്ളത് എന്താ അറിയോ? മലപ്പുറം ജില്ലയിൽ നിങ്ങൾക്ക് മുതൽ എന്താ വേണ്ടിച്ചാൽ പറഞ്ഞോളി, നമ്മൾ തരാം കേട്ടോ. വലിയൊരു സിറ്റിംഗ് ഹാളാണ്, കണ്ടില്ലേ നിങ്ങൾ? ഈ വലിയൊരു സിറ്റിംഗ് ഹാളിൽ നിന്നാണ് നമ്മൾ ഒരു ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളവർക്ക് തിരിയാണ്. ഇതാണ് അറ്റാച്ച് ബാത്റൂം. ഇവിടെയും ചെറിയൊരു വർക്ക് ബാക്കിയുണ്ട്, ഒരു ഡോർ വെക്കണം കേട്ടോ. പണി പൂർത്തീകരിക്കുന്നേ ഉള്ളൂ. ഈ ഡോറിന്റെ പണി ഇവിടെ ബാക്കിയുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് തരിക. യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ടൈൽസ്, നല്ല ഗ്രാനൈറ്റ് ഇട്ടിട്ട് സൂപ്പർ സ്റ്റാർ വീടുകളാണ് പണിയുന്നത്. ഇതാ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഡിസൈനിലാണ്. ആ ഡിസൈനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാ ഇവിടെ ലൈറ്റ് ഇടാത്ത ബൾബ് ഇടാത്തോണ്ടോ, അല്ലെങ്കിൽ നല്ല തിളങ്ങുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് വന്നു കഴിഞ്ഞാൽ ഇനി അടുത്ത ഒരു ബെഡ്റൂം. ഇതാ രണ്ടാമത്തെ ബെഡ്റൂം. റൂമുകളൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരു കട്ടിലിട്ട് ഒരു അലമാറിട്ട് ഒരു മേശയൊക്കെ ഇട്ടിട്ട് ഉള്ള സൗകര്യമുണ്ട്. അടി കാണിച്ചു കൊടുക്കുക, നല്ല ക്വാളിറ്റി ടൈൽസ് സൂപ്പർ ഉണ്ടോ. അതേമാതിരി ചുമരുമ്പോ കാണിച്ചു കൊടുക്കുക, നല്ല ഡിസൈൻ ചുമര് ഉണ്ടോ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മൾ രണ്ട് ബെഡ്റൂം കാണൽ കഴിഞ്ഞു. ഇനി നമ്മളാണ് ഒരു കോമൺ ബാത്റൂം ഉണ്ട് ഇവിടെ കേട്ടാ. ഇതാ ഒരു കോമൺ കൊടുത്തിട്ടുണ്ട്. അതിനും ഡോർ വെച്ചിട്ടില്ല, അതിൻ്റെ ഡോറിൻ്റെ പണി ബാക്കിയുണ്ട് കേട്ടോ. ഇതൊക്കെ വെച്ച് തരും കേട്ടോ, ഡോറൊക്കെ വെച്ച് തരും. പിന്നെ ഇങ്ങോട്ട് പറയാനുള്ളത് ഇതാ എന്നല്ലേ, മേലക്കിനെ കയറി കഴിഞ്ഞാൽ അവിടെ രണ്ടോ മൂന്നോ റൂം നിങ്ങൾക്ക് സൗകര്യത്തിൽ ചെയ്യാം. കാരണം കോണിക്കൂടടക്കം നമ്മൾ വാർത്തിട്ടുണ്ട്. ഇതാ ഇനിയാണ് കിച്ചണിൽ. ഓ, കിച്ചൺ നല്ല വലിപ്പമുണ്ടല്ലോ. അല്ല അല്ലാക്കിൻ്റെ കിച്ചണാട്ടോ, വലിപ്പമുണ്ട്, നല്ല വലിയ കിച്ചണാണ് കണ്ടോ. ഇവിടെയൊക്കെ ഗ്രാനൈറ്റ് ഇട്ടിരിക്കണം കേട്ടോ. താഴെ ടൈൽസും ഇവിടെ ഗ്രാനൈറ്റും. ടൈൽസ് എല്ലായിടത്തും ഒരേ ടൈൽസാണ്, ഒരു മാറ്റം വരുത്തിയിട്ടില്ല അല്ലേ. ഇനി വർക്ക് ഏരിയയിൽ ടൈൽസ് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ടൈൽസ് ഇവിടെ കാണിച്ചു കൊടുത്താൽ വർക്ക് ഏരിയയിൽ അത് നല്ല സ്ട്രോങ്ങിലാണ് ചെയ്തിരിക്കണം അല്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ചാനൽ കാണുന്നവർ, ഇതിന് പുറത്തേക്ക് കിടക്കാനുള്ള എൻട്രൻസ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇനി ഇതിന് മേലെ എന്താ വേണ്ടത് നിങ്ങൾക്ക് ഇനി പറയണത് കേട്ടോളൂ, ഇവർ പോരി. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ വീട് കണ്ടു അല്ലേ, ടൗണ് കണ്ടു, ഉച്ചാരക്കടവ് ടൗണാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ഈ ടൗണിനെ സംബന്ധിച്ചോട് പറയുകയാണെങ്കിൽ A to Z വരെ ഉണ്ട്. ഹൈസ്കൂളുണ്ട്, ബാങ്കുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്, കടകൾ, കമ്പോളങ്ങൾ, അങ്ങനെ എല്ലാം ഉള്ള ഒരു അങ്ങാടിയാണ് ഉച്ചാരക്കടവ് അങ്ങാടി. പന്തളിയിലൊക്കെ നമ്മൾ അറിയപ്പെട്ട ഒരു അങ്ങാടിയാണ് ഉച്ചാരക്കടവ് അങ്ങാടി. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ ഉച്ചാരക്കടവിലുള്ളവർ ഇത് കാണുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണല്ലേ. പ്രിയപ്പെട്ട ഹബീബിങ്ങളുടെ പന്തളി നാട്ടിലുള്ള ഹബിയാണ്. നമ്മളും പന്തളി നാട്ടിൽ നിന്നാണ് വന്നിക്കണ്. മദീന ചെർപ്പളശ്ശേരിയുടെ പന്തളി നാട്ടിൽ നിന്നാണ് വന്നിക്കണ്. നമ്മുടെ പഴയകാല ക്യാപ്റ്റനെ കയ്യൂബൊക്കെ ഉണ്ടായിരുന്ന ആ നാട്ടിലാണ് നമ്മൾ ചെർപ്പളശ്ശേരിയിൽ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഇത്രയും കുറഞ്ഞ വിലക്കൊരു വീട്, അതും ഫ്രഷ് വീട്, 28 ലക്ഷം റുപ്യ ഇതിൻ്റെ ഓണർ ചോദിക്കണ വിലയാണ്. പക്ഷെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്യാം. നിങ്ങൾ നമുക്ക് ഒറ്റ ശതമാനം തരണ്ട, കൂടുതലൊന്നും തരണ്ട കേട്ടോ. നല്ല സ്ട്രോങ്ങുള്ള വീട്, 6 സെൻറ്റ് സ്ഥലത്ത് 1050 സ്ക്വയർ ഫീറ്റാണ്. എല്ലാ സൗകര്യമുണ്ട്. അങ്ങാടിയാണെങ്കിൽ പെട്ടെന്ന് പോയി വരാൻ പറ്റിയ അങ്ങാടി, എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു അങ്ങാടി ഉച്ചാരക്കടവ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ മലപ്പുറം ജില്ലയിലാണ്. എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ഷെയർ ചെയ്യുക. മാത്രമല്ല ലോൺ വേണ്ടവർക്ക് ലോൺ സൗകര്യത്തോടു കൂടി ഇതിൻ്റെ ഓണർ ചെയ്തുതരാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അയാൾ വേറൊരു വാക്കും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് 5 സെൻറ്റോ 10 സെൻറ്റോ സ്ഥലം പ്രോപ്പർട്ടി ഉണ്ടോ, അതിൽ അയാൾ വീട് വെച്ച് തരും, ലോൺ സൗകര്യം ചെയ്തിട്ട്. അങ്ങനെയുള്ള സൗകര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടുകൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.